നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിന് പുറത്തിറങ്ങുന്നത് ഉറ്റുനോക്കി യൂറോപ്യൻ രാജ്യങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ആകാശത്ത് വളഞ്ഞിട്ട് പൂട്ടാൻ ഫ്രാൻസ് ഉൾപ്പെടെ രാജ്യങ്ങൾ കണ്ണും നട്ടിരുന്നു. അയർലൻഡ് വിമാനങ്ങൾ നെതന്യാഹുവിനെ വളയാൻ കാത്തിരുന്നത് മണിക്കൂറുകൾ. എന്നാൽ യൂറോപ്യന്മാരുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് അവസാന മിനിറ്റിൽ റൂട്ട് മാപ്പ് മാറ്റി റഡാറുകളെ വെട്ടിച്ച് മറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു. യൂറോപ്പിന്റെ വ്യോമപാത ഒഴിവാക്കി രഹസ്യപാതയിലൂടെ പറന്ന് ന്യൂയോർക്കിൽ പറന്നിറങ്ങിയ നെതന്യാഹുവിനെ കണ്ട് അറസ്റ്റിന് കാത്തിരുന്നവരുടെ പിരിവെട്ടി. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ നെതന്യാഹു കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിനെ എങ്ങനെയും പൂട്ടാൻ തക്കം നോക്കിയിരുന്നവർ ഒടുവിൽ ഇപ്പോൾ വാ പൊളിച്ചിരിക്കുകയാണ്. ഇസ്രയേലിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് നെതന്യാഹുവിനെ സുരക്ഷിതമായി കൊണ്ടിറക്കിയത് Wing Of Zion എന്ന വിമാനമാണ്. ഐക്യരാഷ്ട്ര സംഘടനകളുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ യു എസിലേക്ക് പോകവെയാണ് നെതന്യാഹുവിന്റെ ഔദ്യോഗിക യാത്രാ വിമാനമായ Wing Of Zion യൂറോപ്പിന്റെ ആകാശം ഒഴിവാക്കി റൂട്ട് മാറിപ്പറന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണയായി യൂറോപ്പിലൂടെ പറക്കേണ്ട വിമാനം മെഡിറ്ററേനിയൻ കടലിന്റെ ദിശയിലേക്ക് തിരിച്ചുവിട്ടാണ് യാത്ര ചെയ്തത്. നെതന്യാഹുവിന്റെ ജെറ്റ് ഒരു തെക്കൻ ആർക്ക് പിന്തുടർന്നു. ഗ്രീസിന്റെയും ഇറ്റലിയുടെയും അതിർത്തികൾ മാത്രം കടന്ന് മെഡിറ്ററേനിയൻ കടന്ന് പിന്നീട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ കടന്നു പോകാതെ ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി അറ്റ്ലാന്റിക് കടന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നെത്തി. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എങ്കിലും അറസ്റ്റ് ഒഴിവാക്കാനാണ് ഈ നീക്കമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവിന്റെ വിമാനം ഫ്രഞ്ച് വ്യോമാതിർത്തി പൂർണ്ണമായും ഒഴിവാക്കിയാണ് പറന്നത്. ഗ്രീസും ഇറ്റലിയും ഒഴികെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിലൂടെയും വിമാനം കടന്നുപോയിട്ടില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. അതായത് കൃത്യമായ പ്ലാനിംഗ് ഇട്ടാണ് നെതന്യാഹു ന്യൂയോർക്കിൽ എത്തിയത്. വളഞ്ഞ വഴി പറക്കേണ്ടി വന്നതോടെ നെതന്യാഹുവിന് അറുന്നൂറ് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും ഫ്ലൈറ്റ് ട്രാക്കിംഗ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യൂറോപ്യൻ വ്യോമാതിർത്തികളിലൂടെയാണെങ്കിൽ ടെല്ലവീവിൽ നിന്ന് എളുപ്പത്തിൽ ന്യൂയോർക്കിൽ എത്താമായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി നടപടികൾ ഒരു ലോക നേതാവിന്റെ യാത്രാ പദ്ധതികളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യം അവരുടെ വ്യോമപാതയിലിട്ട് നെതന്യാഹുവിനെ പൂട്ടിയാൽ അത് ഇസ്രയേലിനും നെതന്യാഹുവിനും വലിയ തിരിച്ചടിയും നാണക്കേടുമാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും പലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അവരോടെല്ലാം കലിയിളകി വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് നെതന്യാഹു.
ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഏത് രാജ്യമായാലും പലസ്തീനെ അംഗീകരിക്കുന്നവർ ആരായാലും അവരെല്ലാം ഇസ്രയേലിന്റെ ശത്രുക്കളാണ് എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഈ ഘട്ടത്തിൽ പല രാജ്യങ്ങൾക്കും ഇസ്രയേലിനോട് പകയാണ്. അതുകൊണ്ട് നെതന്യാഹുവിന്റെ തലവട്ടം കണ്ടാൽ ക്രിമിനൽ കോടതിയുടെ ഉത്തരവനുസരിക്കാൻ വെമ്പി നിൽക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പലരും. അറസ്റ്റിന് സാധ്യത മുന്നിൽ കണ്ട് തന്നെയാണ് അപകടപാതകളെല്ലാം ഒഴിവാക്കി നെതന്യാഹു റൂട്ട് മാറ്റിപ്പിടിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്നത് മാത്രമല്ല, വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു നേരിട്ട് യു എസിലേക്ക് പുറപ്പെട്ടതും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ന്യൂയോർക്കിലേക്കുള്ള സമീപകാല യാത്ര ഒരു സാധാരണ വിദേശ പര്യടനം എന്നതിലുപരി അന്താരാഷ്ട്ര നിയമപരമായ സങ്കീർണതകൾ നിറഞ്ഞ ഒരു ശ്രദ്ധേയമായ സംഭവമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം നിറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കയിലേക്കുള്ള യാത്ര തന്നെയാണ്. വാറണ്ടിന്റെ ബാധ്യതകൾ ചൂണ്ടിക്കാട്ടി യൂറോപ്പിലെ നിരവധി I C C അംഗരാജ്യങ്ങൾ നെതന്യാഹു തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിച്ചാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. I C C ഒപ്പിട്ടവരെയോ കോടതി ഉത്തരവുകൾ പാലിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത സർക്കാരുകളെയോ മറികടക്കാൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്ത റൂട്ടാണിത് എന്ന് വിലയിരുത്തപ്പെടുന്നു. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ നിർബന്ധിതമാകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഒഴിവാക്കാൻ തന്നെയായിരുന്നു കണക്കുകൂട്ടിയുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യാത്ര. Wing Of Zion ഇനെ പിന്തുടർന്നുകൊണ്ട് മറ്റു രണ്ട് ജെറ്റുകളും ഇടം വലം പറന്നുയർന്നിരുന്നു. സുരക്ഷിതമായി ന്യൂയോർക്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ടിറക്കുകയും ചെയ്തു. നെതന്യാഹു തങ്ങളുടെ മണ്ണിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് അയർലൻഡ് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. സ്പെയിൻ ആകട്ടെ I C C അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ ഫ്രാൻസ് നെതന്യാഹുവിനെ കസ്റ്റഡിയിലെടുക്കില്ലെന്ന് പറയുകയും അത്തരമൊരു നീക്കം പ്രായോഗികമാണോ എന്ന് ഇറ്റലി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. I C C warrant നേരിടുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ഫ്രാൻസ് ഇതിലും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഇസ്രയേലിനെയും അമേരിക്കയെയും പോലെ റഷ്യയും I C C അംഗമല്ല എന്നത് ശ്രദ്ധേയമാണ്. മാറ്റം വരുത്തിയ വിമാനപാതയ്ക്ക് ഔദ്യോഗിക വിശദീകരണമൊന്നും നൽകിയിട്ടില്ലെങ്കിലും ഫ്രഞ്ച് വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിന് ഇസ്രയേൽ അനുമതി തേടിയതായി ഒരു ഫ്രഞ്ച് നയതന്ത്ര വൃത്തത്തെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. അനുമതി നൽകിയെങ്കിലും ഇസ്രയേൽ പ്രതിനിധി സംഘം അത് ഉപയോഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു അത്രേ. അവർ മറ്റൊരു വഴി തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. കാരണം ഞങ്ങൾക്കറിയില്ല എന്നും ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ കാത്തുനിൽക്കുന്ന രാജ്യങ്ങൾ മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്ന് കയ്യിൽ കിട്ടുന്നതിന് വേണ്ടി ലബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം കണ്ണു വെട്ടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇറാന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് ന്യൂയോർക്കിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത്. എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നുവെങ്കിൽ ഇറാൻ ഇസ്രയേൽ പ്രധാനമന്ത്രിക്കെതിരെ ഒരു നീക്കം നടത്തുമായിരുന്നു. എന്നാൽ ഒരു വിവരങ്ങളും പുറത്തേക്ക് പോയില്ല. നെതന്യാഹു അമേരിക്കയിലെത്തിയെങ്കിലും ഗാസയിൽ അതിഘോര ആക്രമണം നടക്കുകയാണ്. തെക്കും പടിഞ്ഞാറും പീരങ്കി ആക്രമണം ശക്തമാണ്. ഇത് മാത്രമല്ല, യമനിലേക്ക് ഇസ്രയേൽ തീമഴ പെയ്യിക്കുകയാണ്. ഹൂതികൾ നിരന്തരമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇസ്രയേൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യമൻ തലസ്ഥാനമായ സനായിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വ്യോമസേന കനത്ത ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസവും ഇസ്രയേലിലേക്ക് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഹൂതികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളുടെയും സൈന്യത്തിന്റെയും ഏഴിടങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ പ്രതിരോധ വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹൂതികളുടെ ഒരു ഉന്നത സൈനിക ആസ്ഥാനവും ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കി. ഡസൻ കണക്കിന് ഹൂതി വിമതരെ കൊന്നൊടുക്കിയതായും ഡ്രോണുകളുടെ വൻ ശേഖരം തകർത്തതായും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ഇതിന് തൊട്ടു പിന്നാലെ ഹൂതികൾ ഇസ്രയേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. എന്നാൽ മധ്യ ഇസ്രയേലിലുടനീളം ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുകയും ആ മിസൈലുകളെല്ലാം തകർത്തെറിയുകയും ചെയ്തിരുന്നു ജൂതപ്പട. ആളുകൾ പരമാവധി ഷെൽട്ടറുകളിലേക്ക് മാറിയിട്ടുണ്ട്. മിസൈൽ തകർത്തതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹൂതി മിസൈലുകൾക്ക് ഒരു തരത്തിലുമുള്ള ആഘാതങ്ങൾ ഇസ്രയേലിൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സൈന്യം വ്യക്തമാക്കി. ഹൂതികളുടെ പരമോന്നത നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ ആഴ്ചതോറുമുള്ള മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത പ്രസംഗം സംപ്രേഷണം ചെയ്യാൻ തുടങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു സനയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് ഹൂതി മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികൾ വ്യക്തമാക്കി. ബുധനാഴ്ച ഹൂതികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ഡ്രോൺ ഇസ്രയേലിലെ തെക്കൻ പ്രദേശത്തെ റിസോർട്ട് നഗരമായ എലാറ്റിൽ ആക്രമണം നടത്തിയിരുന്നു. ഇരുപത്തിരണ്ട് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ് എന്നാണ് വിവരങ്ങൾ. ഇതിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേൽ സനയിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് ഇസ്രയേലി വ്യോമസേന വിമാനങ്ങളും ചാരവിമാനങ്ങളും ഇന്ധനം നിറയ്ക്കുന്നവയും പങ്കെടുത്തിരുന്നു. ഇത് ഹൂതികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന പത്തൊൻപതാം ആക്രമണമാണ്. മിക്ക ആക്രമണങ്ങളും ഇസ്രയേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളുമാണ് നടത്തിയത്. ഇസ്രയേൽ നാവികസേനയുടെ മിസൈൽ ബോട്ടുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. ഇസ്രയേൽ പോർ വിമാനങ്ങൾ സനയിലെ ഏഴ് മേഖലകളിലായി അറുപത്തിയഞ്ചോളം സ്ഫോടക വസ്തുക്കളാണ് വർഷിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം പറന്നെത്തിയാണ് വിമാനങ്ങൾ ദൗത്യം പൂർത്തിയാക്കിയത്. സമീപ ഭാവിയിൽ ഹൂതികൾക്കെതിരെ കൂടുതൽ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പ്രോക്സികൾ ആരൊക്കെ ഇസ്രയേലിനെതിരെ തലപൊക്കിയാലും അവരുടെയെല്ലാം സർവനാശമായിരിക്കും ഇസ്രയേൽ വരുത്തുക എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. News desk Malayalivartha Inside.